ആരാണ് നബിയെ സാധാരണ മനുഷ്യനാക്കിയത്? നമ്മൾ സുന്നികളല്ല, പുത്തൻവാദികളാണ് എന്ന് പറഞ്ഞാൽ സമസ്ത നേതാക്കളാണ് ആദ്യമായി അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സാധാരണ മനുഷ്യനാക്കിയത്. കോഴിക്കോട് വലിയ ഖാദി ശിഹാബുദ്ദീൻ ഇമ്പിച്ചുക്കോയ തങ്ങൾ അദ്ദേഹം എഴുതിയ ഒരു ഖുർആൻ പരിഭാഷയുണ്ട്. അതിൻ്റെ 407 660 പേജൊന്ന് എടുത്ത് നോക്കിയാൽ സൂറത്തുൽ കഹ്ഫിന്റെ പരിഭാഷ അതെടുത്ത് നോക്കിയാൽ കാണാൻ സാധിക്കും. അപ്പോൾ തന്നെ ഫുസ്സിലത്തിന്റെ 6-ാം ആയത്തിലുമൊക്കെ അതിൻ്റെ അർത്ഥം കൊടുത്തിട്ടുള്ളത്. പലപ്പോഴും പല ആളുകളും പറയുന്നത് മുജാഹിദുകളാണ് നബീനെ സാധാരണ മനുഷ്യനാക്കിയതെന്നാണ്. എന്നാൽ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ, നബി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ പേര് കേൾക്കുമ്പോൾ സ്വലാത്ത് ചെല്ലാത്തവർ പിശുക്കന്മാരാണ്, സർവ്വ നാശവും വരാൻ കാത്തിരിക്കുന്നവരാണ്. ഏത് എപ്പോൾ സ്വലാത്ത് കേൾക്കുകയാണെങ്കിലും സ്വലാത്ത് ചെല്ലണം. അതൊക്കെ യഥാർത്ഥത്തിൽ നമ്മൾ സുന്നികൾ മാത്രമാണ് പറയുന്നത്, യഥാർത്ഥ സുന്നികളായ നമ്മൾ മാത്രമാണ് പറയുന്നത്. എന്നാൽ എപ്പോഴെങ്കിലും ആളുകളെ ബോധിപ്പിക്കാൻ വേണ്ടി മാത്രമല്ല സ്വലാത്ത് ചൊല്ലേണ്ടത്. അവസാന പ്രവാചകനായ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ ലോകത്തുള്ള എല്ലാ സൃഷ്ടികളെക്കാളും എല്ലാ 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 സൃഷ്ടികളെക്കാളും ശ്രേഷ്ഠനാണ്. അതാണ് islam നമ്മളെ പഠിപ്പിക്കുന്നത്. നുബുവത്ത് നബിക്ക് കിട്ടിയിട്ടുള്ളത്, റിസാലത്ത്, മുഅ്ജിസത്ത്, അതുപോലെ തന്നെ പാപ സുരക്ഷിതത്വം, ഇങ്ങനെ ഒരുപാട് പ്രത്യേകതകൾ അഷ്റഫുൽ ഖൽഖ് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്കും മറ്റ് പ്രവാചകന്മാർക്കും ഒക്കെ ഉണ്ട്. എന്നാൽ ആ പ്രവാചകന്മാർക്കൊന്നുമില്ലാത്ത പല ശ്രേഷ്ഠതകളും അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഉണ്ട്. പരലോകത്ത് ഷഫാഅത്ത് ചെയ്യാൻ ആദ്യമായി അനുവാദം ലഭിക്കുക ആർക്കാണ്? അഷ്റഫുൽ ഖൽഖ് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്കാണ്. ഹൗദുൽ കൗസറിൽ നിന്നും പാനീയം എടുത്തരാൻ ആർക്കാണ് അർഹത ലഭിക്കുക ആദ്യം? നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്കാണ്. ഇങ്ങനെ ഒരുപാട് ശ്രേഷ്ഠതകളുണ്ട് അഷ്റഫുൽ ഖൽഖ് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക്. ഒരിക്കലും ഒരു സാധാരണ മനുഷ്യനല്ല. സാധാരണ മനുഷ്യനാന്ന് പറഞ്ഞത് വിഡ്ഢികളും മോശക്കാരുമായ ആളുകളാണ്. അങ്ങനെ ഒരിക്കലും ഒരാളും ഒരു മുജാഹിദും സാധാരണ മനുഷ്യൻ എന്ന് പറയില്ല. ഇവിടെ ആദ്യമായി സാധാരണ മനുഷ്യൻ എന്ന് സമസ്ത നേതാക്കളാണ് അഷ്റഫുൽ ഖൽഖ് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമനെ കുറിച്ച് പറഞ്ഞത്. കോഴിക്കോട് വലിയ ഖാദി ശിഹാബുദ്ദീൻ ഇമ്പിച്ചുക്കോയ തങ്ങൾ അദ്ദേഹം എഴുതിയ ഒരു ഖുർആൻ പരിഭാഷയുണ്ട്, നമ്മളൊക്കെ ലൈബ്രറിയിലുണ്ടാവും. അതിൻ്റെ 407 660 പേജൊന്ന് എടുത്ത് നോക്കിയാൽ സൂറത്തുൽ കഹ്ഫിന്റെ പരിഭാഷ അതെടുത്ത് നോക്കിയാൽ കാണാൻ സാധിക്കും. അപ്പോൾ തന്നെ ഫുസ്സിലത്തിന്റെ 6-ാം ആയത്തിലുമൊക്കെ അതിൻ്റെ അർത്ഥം കൊടുത്തിട്ടുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പോലെ സാധാരണ മനുഷ്യനെന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പോലെ സാധാരണ മനുഷ്യനെന്നാണ്. അർത്ഥം തെറ്റാണത്. നമ്മെ പോലുള്ള സാധാരണ മനുഷ്യനല്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ സാധാരണ മനുഷ്യനാണ്. പക്ഷെ നമ്മളെപ്പോലുള്ള സാധാരണ മനുഷ്യൻ എന്ന് പറഞ്ഞത് വളരെ വലിയ അബദ്ധമാണ് എന്നാണ്. അപ്പോൾ ആദ്യമായി സമസ്ത നേതാക്കളാണ് യഥാർത്ഥത്തിൽ സുന്നികളായ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളൊരിക്കലും അങ്ങനെ പറയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സാധാരണ മനുഷ്യൻ എന്ന് നമ്മുടെ നാവ് കൊണ്ടൊരിക്കലും പറയാൻ സാധിക്കില്ല. അതുപോലെ തന്നെ ഒരു ഉദാഹരണം കൂടെ പറഞ്ഞിട്ട് ഒന്നുകൂടെ വ്യക്തമാവും. സമസ്തയുടെ പ്രസിഡന്റായിരുന്ന അസ്ഹരി തങ്ങൾ കോഴിക്കോട് വലിയ ഖാദിയുടെ ഖുർആൻ പരിഭാഷ അതിനൊരു അവതാരിക എഴുതിയിട്ടുണ്ട്. അസ്ഹരി തങ്ങളെ ഒരു അവതാരിക എഴുതിയിട്ടുണ്ട്. ദീർഘകാലം സമസ്തന്റെ സെക്രട്ടറി ആയിരുന്നു ആര്? കുര്യനാട് മുഹമ്മദ് മുസ്ലിയാർ. അയാളും പരിഭാഷ എഴുതിയിട്ടുണ്ട്. ആ പരിഭാഷയിലൊക്കെ പറഞ്ഞെന്താണ് അറിയോ? അവരുടെയൊക്കെ പരിഭാഷയിൽ സാധാരണ മനുഷ്യൻ, നമ്മെ പോലുള്ള സാധാരണ മനുഷ്യനാണെന്നാണ് പരിഭാഷപ്പെടുത്തിയിട്ടുള്ളത്. ആര്? അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെപ്പോലുള്ള സാധാരണ മനുഷ്യനാണ് എന്നാണ് പരിഭാഷപ്പെടുത്തിയിട്ടുള്ളത്. ഒരുപാട് തെളിവുകൾ, ഒരുപാട് പരിഭാഷകളിൽ അങ്ങനെ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും സാധാരണ മനുഷ്യൻ എന്ന് പറയാൻ പാടില്ല. അപ്പോൾ ആരാണ് നബിയെ സാധാരണ മനുഷ്യനാക്കിയത്? നമ്മൾ സുന്നികളല്ല, പുത്തൻവാദികളാണ് എന്ന് പറഞ്ഞാൽ സമസ്ത നേതാക്കളാണ് ആദ്യമായി അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സാധാരണ മനുഷ്യനാക്കിയത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.